അസ്സലാമു അലൈക്കും. എന്താലേ നമ്മൾ നാട്ടിൽ നടക്കുന്നത്? നമ്മൾ കൊണ്ടോട്ടിക്കാരി ഷഹാന മോളെ ഇങ്ങനെ ചെയ്യാൻ മാത്രം അവൾ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? നല്ലേ നിന്റെ കുടുംബത്തോട് ചെയ്തത്? ഒരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച് എന്നിട്ട് കൂടെ കൂട്ടി പത്തിരുപത് ദിവസം താമസിച്ച് അവിടെ എവിടെയൊക്കെ താമസിച്ച് യാത്രകൾ പോയി, അതിനുശേഷമാണോ അവൾക്ക് കറുപ്പാണെന്ന് നീ കണ്ടത്? അതുവരെ അവൾക്ക് നിറയില്ലേനോ? അതുവരെ അവളെ കളർ നീ കണ്ടില്ലായിരുന്നോ? അപ്പോൾ നിന്റെ കണ്ണിൽ മഞ്ഞ നിറമായിരുന്നോ? എന്താണ് നീ ഇത്രയും ദിവസം കൂടെ കൂട്ടി നടന്നിട്ട് ഒരു പെണ്ണിന്റെ കളർ നീ കണ്ട കണ്ടത് നീ ഇവിടുന്ന് നാട് വിട്ടതിന് ശേഷമാണോ? പത്തിരുപത് ദിവസം കൂടെ ഉള്ളപ്പോൾ നീ കണ്ടില്ലായിരുന്നു അവളെ കളർ? എന്താണ് നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ പറ്റിയത്? എന്നാ നിങ്ങളൊക്കെ നന്നാവുക? നമ്മൾ പാവം പെൺകുട്ടികൾ, ഏ അല്ലെങ്കിലും നിനക്ക് കുറച്ച് കളർ അധികം ഉണ്ടെങ്കിൽ പറയായിരുന്നു. നീ ഒരു ബ്രിട്ടീഷുകാരനെ പോലെയൊക്കെ ആണെങ്കിലേ പറയായിരുന്നു, നിന്റെ അതേ കളർ ഉണ്ടോ ഓക്ക്, നിന്നേക്കാളും സൗന്ദര്യം ഉണ്ടോക്ക്, നിന്റെ അതേ കളറുണ്ട് നിന്നേക്കാളും സൗന്ദര്യമുണ്ട്. പിന്നെ നീ എന്താണ് പറയുന്നത് അവൾക്ക് കളറില്ല എന്നുള്ള പ്രശ്നം എന്താണ്? ഞാൻ പെൺകുട്ടികളെ നിങ്ങളൊന്ന് ആലോചിക്കണം. നിങ്ങളോട് ഏതെങ്കിലും ഒരു വ്യക്തി നോ പറയുകയാണെങ്കിൽ, നിനക്ക് പോരാ, നീ അങ്ങനെ പോരാന്ന് പറയണമെങ്കിൽ നിങ്ങളെ പേരൻസിനോട് പറയുക, അച്ഛനോടും അമ്മേനോടും ഉപ്പാനോടും ഉമ്മാനോടൊക്കെ പറയുക. അവരാണ് നിങ്ങൾ പറഞ്ഞയച്ചത്, അപ്പോൾ അവരോട് പറയുക. അല്ലാതെ മനസ്സിൽ വെച്ച് ഇത് നാളെ മാറും നാളെ മാറും എനിക്ക് അവനെ മതി എന്നുള്ള വിചാരത്തിൽ ജീവിച്ചാൽ നമ്മളെ ജീവിതമാണ് നഷ്ടപ്പെടുന്നത് അല്ലേ? നമ്മൾ തന്നെ നമ്മളെ പടച്ചോനോട് ഒരു ആൻസർ പറയേണ്ട ഒരു കാലമുണ്ട്. മനസ്സിലായോ? സ്വന്തമായിട്ടുള്ള മരണമല്ല, ദൈവം വിധിച്ചതാണ് നമ്മളെ മരണം. ആ സമയത്ത് ദൈവം തിരിച്ചെടുത്തോളൂ. അല്ലാതെ നിങ്ങൾ പോയിട്ട് അതിന് ബലിയാടരുത്. ദൈവം തന്ന ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മളെ കടമയാണ്. മനസ്സിലായിക്കോ? പിന്നെ നിന്നോടാ ഞാൻ പറയുന്നത്, വാഹിനോട്, നീ ഈ പെണ്ണിനെ കെട്ടുമ്പോ നിനക്ക് പറഞ്ഞൂടെ എനിക്ക് ഇവളെ വേണ്ട, ഞാൻ വേറെ പെണ്ണിനെ കൊണ്ടുപോയി കണ്ടോളുന്നു. പെണ്ണ് കണ്ടു പോയിട്ട് ഒരു പെണ്ണും ആത്മഹത്യ ചെയ്തിട്ടില്ല അവനെ ഇഷ്ടമെല്ലാം പറഞ്ഞിട്ട് ഉണ്ടോ? കൂടെ നടന്ന് കൂടെ ജീവിച്ചപ്പോൾ അവൾക്ക് മനസ്സിലാകെ നീ മാത്രമായിപ്പോയി. കാരണം അവളെ നിന്നെ അത്രയും സ്നേഹിച്ചു പോയി. അതിന് അവളോട് ഇത്ര ക്രൂരത നീ ചെയ്യാൻ പാടില്ലായിരുന്നു. എന്നാൽ രക്ഷിതാക്കളോട് ഞാൻ പറയുന്നത്, മക്കളെ കെട്ടിക്കുന്ന സമയത്ത് എല്ലാം അറിഞ്ഞുകൊണ്ട് അവരെ ചുറ്റുപാടനുസരിച്ച് നോക്കിക്കൊണ്ട് കെട്ടിക്കുക. അല്ലെങ്കിൽ കെട്ടിച്ച പെണ്ണിനെ അവിടെ ബുദ്ധിമുട്ടാണെന്ന് അറിഞ്ഞാൽ അവളെ തിരിച്ചു വിളിക്കുക, വീട്ടിൽ നിർത്തിക്കുക, ആ ബന്ധം ഒഴിവാക്കുക. അല്ലാതെ അവരിനിയും നന്നാവും നാളെ നന്നാവും പറഞ്ഞിരുന്നാലേ മക്കളെ നമ്മളെ കൂടെ ഇരുന്നിട്ട് മക്കളെ കരഞ്ഞാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നാളെ മയ്യത്തായതിനു ശേഷം നമ്മൾ നിലവിളിച്ചിട്ട് ഒരു കാര്യമില്ല. മനസ്സിലായിക്കോ? നമ്മളെ മക്കൾ നമ്മളെ കൂടെ വേണം അല്ലേ? ആ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ചെയ്യണം. നിങ്ങളെ മോനെ സ്നേഹിച്ച് നിങ്ങളെ കൂടെ ജീവിക്കാൻ അവൾ ആഗ്രഹിച്ചു പോയി. അത് അവൾ ചെയ്ത് തെറ്റാണോ? അതിനാണോ അവളെ ഉമ്മാക്കുപ്പാക്കും വിദേശത്തിരിക്കുന്ന പ്രവാസിയായി ജീവിക്കുന്ന ആ ഒരു പേരൻറ്റിന് ഈ ഒരു ഗതി കൊടുത്തത്? സ്വന്തം മോളെ മയ്യത്താക്കി കൊടുത്തത് ഇതിന് വേണ്ടിയിട്ടാണോ? ഏ ഇത്രയും കാലം പത്ത് പതിനെട്ടൊമ്പത് വർഷം പോറ്റി വളർത്തി നിങ്ങളെ കയ്യിൽ ഏൽപ്പിച്ച് തന്ന മോളെ ഇങ്ങനെ തിരിച്ചു കൊടുക്കാനാണോ അവർ നിങ്ങളെ കയ്യിൽ മോളെ തന്നിരുന്നത്? നമ്മൾ പറയുന്നതൊക്കെ കുറച്ചധികമായി പോകും, പറയുമ്പോൾ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇനിയുള്ള മക്കളോട് ഞാൻ പറയുന്നത്, ആണായാലും പെണ്ണായാലും കെട്ടുമ്പോൾ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ആലോചിക്കുക, ചിന്തിക്കുക. എന്നിട്ട് പറ്റുമെങ്കിൽ മാത്രം പരസ്പരം പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുന്നതാണെങ്കിൽ മാത്രം സമ്മതിക്കുക, അല്ലെങ്കിൽ ഇട്ട് തിരിച്ചു പോരുക. അല്ലാതെ അവിടെ കണ്ണീര് കുടിച്ചിരിക്കേണ്ട ആവശ്യമില്ല.